സി അഗെയിൻ Thoppi റിലേറ്റഡ് ആയിട്ടുള്ളൊരു ന്യൂസ് ഇങ്ങനെ ഉച്ച മുതൽ കടന്ന് എയറിൽ കറങ്ങുന്നുണ്ട്. കുറേ പേര് എനിക്ക് ഫോർവേഡ് ചെയ്ത് തന്നു. ജനം ടി വിൻ്റെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഉണ്ട്. യൂട്യൂബർ തൊപ്പിയുടെ ഡ്രൈവർ ജാബിറിൻ്റെ എം ഡി എം എ കേസിലെ അന്വേഷണം ഹവാല ഇടപാടിലേക്കും. റഷ്യയിൽ നിന്നടക്കം എല്ലാ മാസവും ഒരു കോടിയിലധികം രൂപ വളപട്ടണത്ത് ഹവാല ഇടപാടിലൂടെ മാറിയിരുന്നതായി കണ്ടെത്തൽ. ഇതാരാ കണ്ടെത്തിയെന്നുള്ളതിനെ കുറിച്ചും കൂടി ജനം ടി വി ഒന്ന് പറഞ്ഞ കാര്യമായിട്ട് നമുക്ക് മനസ്സിലാക്കായിരുന്നു. പിന്നെ അത് ജനം ടി വിയിൽ മാത്രമല്ല, ഞാൻ ഫസ്റ്റ് ഇത് ശ്രദ്ധിക്കുന്നത് ഇത് വേറൊരു ആർട്ടിക്കിളായിട്ട് എഴുതി വന്നതായിരുന്നു. കേരള സ്പീക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതിൽ ന്യൂസ് എഴുതുന്ന ഒരു പോർട്ടലിനകത്ത് വന്ന യൂട്യൂബർ തൊപ്പിയും കൂട്ടാളികളും നടത്തിയത് കോടിക്കണക്കിന് രൂപയുടെ അന്താരാഷ്ട്ര ഹവാല ഇടപാടുകൾ, പണം എത്തിയത് റഷ്യയിൽ നിന്ന്, ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വായിക്കാം. ഞാൻ ഇവൻ ആരുടെ ഈ തൊപ്പി? ഖുറേഷി എബ്രാം ഖുറേഷിയോ? ഏ എൽട്ടൂലിഞ്ഞ് ഇവനാണോ വില്ലൻ, റഷ്യൻ മാഫിയ? ഞാൻ നോക്കുമ്പോൾ ഇതിങ്ങനെ റൈറ്റപ്പ് വരുന്നു, ഇത് വരുന്നു, പിന്നെ അതാ അടക്കുന്നു ന്യൂസ് എയ്റ്റീനിൽ യൂട്യൂബർ തൊപ്പിക്കെതിരെ ഹവാല അന്വേഷണം, തൊപ്പിക്ക് കുരുക്ക് മുറുകുന്നു, അന്വേഷണം ഹവാല ഇടപാടിലേക്കും. ഇപ്പം അടുത്ത് ഈ ഹവാല സാധനങ്ങളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നത് നമ്മുടെ സൗബിൻ ഷാഹിറിൻ്റെ മറ്റേ പറവ പ്രൊഡക്ഷൻസിൻ്റെ സീനിലായിരുന്നു. ഇരുന്നൂറ്റമ്പത് കോടിയുടെ ഇത് കാണിച്ചു, എന്നിട്ട് ഹവാല പണം വെളുപ്പിക്കാൻ നോക്കി, അങ്ങനെ സ്കീമായിരുന്നു നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ജനം ടി വിൻ്റെ കമൻറ്റ് ബോക്സ് ഞാനിവിടെ ഇങ്ങനെ സൈഡിൽ വെക്കാം. ഇവിടെ മതം പറഞ്ഞിട്ടുള്ള അടികൾ ഒരു സൈഡിൽ വേറെ, ഓബിയസ്ലി അറിയാമല്ലോ ജനം ടി വി ആകണമെന്നുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത്. അപ്പോൾ സ്ട്രെയിറ്റ് അവേ നമുക്ക് ന്യൂസ് എയ്റ്റീനും ബാക്കിയുള്ളവരൊക്കെ കൊടുത്ത ന്യൂസിലേക്ക് പോവാം.
കഴിഞ്ഞ പതിനാറാം തീയതിയാണ് ഈ തൊപ്പിയുടെ ഫ്ളാറ്റിൽ നിന്നും ഡ്രൈവർ ജാബിറിന്റെ കൈവശം അതേ അയാൾ വിൽക്കാൻ ശ്രമിക്കുന്നതിനിടെ എം ഡി എം എ പിടികൂടിയ സംഭവമുണ്ടായി. തുടർന്നാണ് തൊപ്പിയും മൂന്ന് വനിതാ സുഹൃത്തുക്കളും അടക്കം മുൻകൂർ ജാമ്യവുമായി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ സമീപിച്ചത്. ഇതിൽ കോടതി മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട കോടതി പാലാരിവട്ടം പോലീസിനോട് റിപ്പോർട്ട് തേടിയപ്പോഴാണ് പോലീസ് തൊപ്പി ഈ കേസിൽ പ്രതിയല്ലെങ്കിൽ പോലും കൂടുതൽ കാര്യങ്ങൾ തൊപ്പിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം വേണമെന്ന ഒരു നിർദ്ദേശം പോലീസ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇതേ തുടർന്നുള്ള അന്വേഷണം ആരംഭിച്ചതും അതിനുശേഷമാണ്, ഈ മുൻകൂർ ജാമ്യാപേക്ഷയെ തുടർന്നാണ്. തുടർന്നാണ് പോലീസ് കണ്ണൂർ വളപട്ടണത്ത് റഷ്യയിൽ നിന്നും മാസം ഒരു കോടിയിലധികം രൂപ ഹവാല ഇടപാടുമായി ബന്ധപ്പെട്ട് ഇടപാടുകൾ നടത്തപ്പെടുന്നുണ്ട് എന്ന് കണ്ടെത്തിയതും അത് അത്തരം പണങ്ങൾ, അത് ഹവാല ഇടപാടിലൂടെ ലഭിക്കുന്ന പണമാണോ ഈ രാസലഹരിക്ക് രാസലഹരി വാങ്ങാൻ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരം ഉപയോഗങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്തരം ട്രാൻസാക്ഷൻസ് നടക്കുന്നത് അതുവഴി ലഭിക്കുന്ന പണമാണോ എന്നുള്ള സംശയം പോലീസിനുണ്ട്. ആ ഒരു സംശയം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് തൊപ്പി തൊപ്പിയുമായി ചേർന്ന്, അതായത് നിഹാദുമായി ചേർന്ന് ഇത്തരത്തിലുള്ള അന്വേഷണം കൂടി വ്യാപിപ്പിക്കണമെന്ന് പോലീസിനെ പോലീസ് നിർദ്ദേശിക്കുന്നത്. പോലീസിന്റെ അത്തരത്തിലുള്ള സംശയം ബാക്കിയുണ്ട്. ഈ സംശയത്തെ തുടർന്നാണ് പോലീസ് ഇങ്ങനെ ഒരു സജഷൻ കൂടി വെച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെയാണ് പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ നിന്നും സി ഐയും എസ് ഐയും നമ്മളെ അറിയിക്കുന്നത്.
ഓക്കെ, അപ്പൊ ഇവരുടെ ഒരു സി ഐയോ എസ് ഐയോ അടക്കം ഇവരെ അറിയിച്ചത് എന്നാണ് ന്യൂസ് എയ്റ്റീൻ പറയുന്നത്. എന്തായാലും ഇപ്രാവശ്യം നിഹാദ് എന്നുള്ളത് കറക്റ്റ് പേര് കണ്ടുപിടിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ സി ഐയോ എസ് ഐയോ അടക്കം ഇവരോട് ഇങ്ങനെ ഹവാല ഇടപാട് തൊപ്പിയുടെ തൊപ്പിയുടെ ബാക്കി ട്രാൻസാക്ഷൻസ് പരിശോധിക്കണം, ഫോൺ കോളുകൾ പരിശോധിക്കണം എന്ന് പറയുമ്പോൾ റഷ്യൻ മാഫിയ എന്നൊക്കെ പറയുമ്പോൾ ഡേയ് അത് ഒരു കോടി രൂപേൻ്റെ ഒക്കെ ഹവാല ഇടപാട് തൊപ്പിക്കുക. ഞാനറിയണ തൊപ്പിക്ക് ഒരു ഒരു കോടി രൂപയുടെ ഇടപാടെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ എനിക്കതൊരിക്കലും വിശ്വസിക്കാൻ പറ്റുന്ന കേസല്ല. ഓക്കെ, കാരണം നമുക്ക് ഏകദേശം ഒരാളുടെ തൊപ്പിയുടെ പ്രത്യേകിച്ച് എനിക്കറിയാം എന്താണ് അവൻ്റെ ഒരു അവസ്ഥ, അവൻ്റെ ഒരു സിറ്റുവേഷൻ എന്താണെന്നുള്ളത്. അവനെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാവർക്കും അറിയാം, ഗെയിമിംഗ് സെക്ടറിലൊക്കെ ഉള്ള എല്ലാവർക്കും അവനെ അറിയുന്നുണ്ടാവും, അവൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയുന്നുണ്ടാവും. അവരോടൊക്കെ പോയിട്ട് നിങ്ങൾ ഈ ഒരു കോടി രൂപയുടെ ഹവാല ഇടപാട് റഷ്യ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ, സീൻ വേറെ ആയിരിക്കും. ഇവർ ഇനി ഇവൻ്റെ ഏതെങ്കിലും പബ്ജി എങ്ങാണ്ട് ഇവൻ കളിക്കുന്നതിൻ്റെ ഇടയിൽ ഇവൻ ഇതിനെക്കുറിച്ച് വല്ല ക്യാരക്ടറായിട്ട് സംസാരിച്ചിട്ടുണ്ടോ, ഇവൻ റഷ്യൻ മാഫിയാണെന്ന് പറഞ്ഞിട്ട്. ഞാൻ ആ പബ്ജി വീഡിയോ എങ്ങാണ്ട് ഇനി ആരെങ്കിലും ഇവർക്ക് അയച്ചു കൊടുത്തത് കണ്ടിട്ടാണാവോ ഇനി ന്യൂസ് എയ്റ്റീൻ ഈ സാധനം തള്ളിപ്പിടിച്ച് വിട്ടതെന്ന് എനിക്കറിയാൻ പാടില്ല. ഇതിൽ സി ഐയും എസ് ഐയും ഇവരോട് പറഞ്ഞു, എസ് ഐയും പറഞ്ഞു എന്നാണ് ഇവർ പറയുന്നത്. എഗെയിൻ ഖാദർ ഭായ്, ഖാദർ ഭായ് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഈ വിഷയത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥനോടും സി ഐയോടും സംസാരിച്ചതാണ് കഴിഞ്ഞ പ്രാവശ്യം. ആൻഡ് എഗെയിൻ ഈ ന്യൂസ് വന്ന സമയത്ത് ഞാൻ ഖാദർ ഭായിനെ കൊണ്ട് ഇവരെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു പാലാരിവട്ടം സ്റ്റേഷനിൽ. സി ഐ സംസാരിക്കുന്നതിൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ വെച്ച് തരാം കേട്ടോ.
ആ
സാറേ, ഈ തൊപ്പിയുടെ കേസുമായി ബന്ധപ്പെട്ടൊരു അപ്ഡേറ്റിന് വിളിച്ചതാണേ. അല്ല ആ, ആ, സാറേ, ഈ ആ, നേരത്തെ ഈ വാർത്തകളിലൊക്കെ ഇദ്ദേഹം ആ, റഷ്യയിൽ നിന്നുള്ള ഒരു പണം ഹവാല ഇടപാടിലാണ് ഈ സംഭവമൊക്കെ വാങ്ങുന്നത്, അല്ലെങ്കിൽ ഹവാല റഷ്യയിൽ നിന്നുള്ള ഫണ്ട് ത്രൂ ആണ് ഇത്തരം പൈസയൊക്കെ എത്തുന്നത് എന്നുള്ള രീതിയിലൊരു വാർത്ത വന്നായിരുന്നു ന്യൂസ് എയ്റ്റീനിൽ.
ആ ആ ആ
അതിനെന്തെങ്കിലും ജെന്യൂനിറ്റി ഉണ്ടോ സാർ? അങ്ങനെ എന്തെങ്കിലും കണ്ടെത്തലുണ്ടോ? ആ കേസിൽ ഇയാള് പ്രതിയല്ല എന്നാണല്ലോ കോടതിയിൽ കൊടുത്ത റിപ്പോർട്ട്.
അല്ല, നിങ്ങൾ ഈ പറഞ്ഞ കാര്യം എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, അങ്ങനെ നമുക്കറിയില്ല.
ഇല്ല, അങ്ങനെ ഒരു സംഭവം പോലീസിന്റെ കയ്യിലില്ല അല്ലേ?
എന്റെ സ്റ്റേഷൻ പരിധിയിൽ ഇല്ല, ഞാൻ അന്വേഷിക്കുന്നതിനകത്തില്ല.
ഇല്ല ഇല്ല, അങ്ങനെ ഒരു സംഭവമേ ഇല്ല അല്ലേ?
ആ ആ
ഓക്കെ. അപ്പൊ ഈ ആ, ഇത്തരം ഇപ്പോ ഇത് ഇത് ഇതേ പ്രതി പോലും അല്ലാഞ്ഞിട്ടും ഈ ഇത്തരത്തിലുള്ള വാർത്തകൾ എങ്ങനെയാണ് സാർ? ഇയാളുടെ ഫേസും ഇയാളുടെ ചിത്രവും വെച്ചിട്ടാണ് ഈ വാർത്തകൾ വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ മുഖ്യധാര മാധ്യമങ്ങളാണല്ലോ, അവർക്കൊന്ന് സ്റ്റേഷനിൽ വിളിച്ച് ചോദിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അപ്പൊ അങ്ങനെ വരുമ്പോ
അത് മുഖ്യധാരാ മാ- മാധ്യമങ്ങളോട് തന്നെ ചോദിക്കണം. ഏഹ് എനിക്കറിയില്ല എന്താ അങ്ങനെ വന്നത്. നമ്മളങ്ങനെ ഒരു വാർത്ത കൊടുത്തിട്ടില്ല.
ഓക്കെ ഓക്കെ, ശരി ശരി ശരി, ആയിക്കോട്ടെ, ഓക്കെ.
ആ.
ഖാദർ ഭായി രണ്ട് പേരെ വിളിച്ച്, ഒന്ന് മറ്റേ സി ഐനെ, സ്റ്റേഷനിലെ സി ഐനെ വിളിച്ചു, അത് കഴിഞ്ഞിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള എസ് ഐയും വിളിച്ചു.
അപ്പോൾ എസ് ഐ വിളിച്ചതിൻ്റെ കോൾ റെക്കോർഡില്ല. കാരണം അന്വേഷണ ഉദ്യോഗസ്ഥൻ റിപ്പോർട്ട് ചെയ്യേണ്ടത് സി ഐയുടെ അടുത്താണല്ലോ. സി ഐ കൃത്യമായിട്ട് പറയുന്നുണ്ട് അങ്ങനൊരു അന്വേഷണം അവരുടെ സ്റ്റേഷൻ പരിധിയിലോ അല്ലെങ്കിൽ ഈ ഒരു കേസിലോ നടന്നിട്ടില്ല, പ്രതി പോലുമല്ല അയാൾ. ഓക്കെ, കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യത്തിൻ്റെ റിപ്പോർട്ട് ചോദിച്ച സമയത്ത് പോലീസ് കൊടുത്ത റിപ്പോർട്ടിൽ ഇയാൾ പ്രതി പോലും അല്ല. പിന്നെ ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ എന്ന് പറയുന്ന ന്യൂസ് എയ്റ്റീനും ജനമൊക്കെ നിങ്ങൾ എവിടെ നോക്കിയിട്ടാണ് ഈ സാധനം കൊടുക്കുന്നത്? ഏത് എസ് ഐയും സി ഐയും ആണ് നിങ്ങൾക്ക് ഈ ഇൻഫർമേഷൻ തന്നതെന്നുള്ളത് നിങ്ങൾ ദയവായിട്ട് പറയണം. കാരണം അതിൽ പാലാരിവട്ടം സ്റ്റേഷൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഇനിയിപ്പോൾ വളപട്ടണം, കണ്ണൂർ ആ ഭാഗത്ത് ഏതെങ്കിലും സ്റ്റേഷനിൽ ഇതിനെക്കുറിച്ചുള്ള അന്വേഷണമോ കാര്യങ്ങളോ നടക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഇവർ പറഞ്ഞത് വെച്ചിട്ടാണെങ്കിൽ പാലാരിവട്ടം സ്റ്റേഷനിലാണ്. പക്ഷേ അവിടുന്ന് എഗെയിൻ വിളിച്ചു ചോദിക്കുന്ന സമയത്ത് അവർക്കിതൊന്നും അറിയില്ല, അവരിങ്ങനെ റിപ്പോർട്ട് കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. സോ ഇവിടെ എന്താ മീഡിയ ഫ്രെയിമിംഗ് ആണോ തൊപ്പിക്കെതിരെ നടക്കുന്നത്? Somewhere I feel like that because Janam T V, News eighteen എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് സംഘ് എലമെൻറ്റ്സ് ഉള്ള ഒരു സംഘ് സപ്പോർട്ടിങ് ഗ്യാങ്ങിലേക്ക് ആ ഒരു അതാണ് ആ ഒരു ന്യൂസ് ചാനൽസിൻ്റെ ബേസ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഈ പറഞ്ഞ നിഹാദ് എന്നോ തൊപ്പി എന്നുള്ള പേരുകൾ, തൊപ്പിയില്ല നിഹാദ് എന്നുള്ള പേരും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് എഗെയിൻ അതൊരു കൈൻഡ് ഓഫ് ഹെയ്റ്റ് അല്ലേ ആ സാധനം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് അവിടെ ഒരു അതിഭീകരമായുള്ള ഫ്രെയിമിങ് തൊപ്പിക്കെതിരെ മീഡിയാസ് നടത്തുന്നുണ്ടോ എന്നുള്ളത് എനിക്കിപ്പോൾ ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും എൻ്റെ പേഴ്സണലിൽ എനിക്ക് തോന്നുന്നുണ്ട്.
ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസമാണ് പാലാരിവട്ടം പോലീസിനോട് ഹൈക്കോടതി, ക്ഷമിക്കണം, എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് തേടിയത്. ഇതുമായി മാത്രമല്ല ഈ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. അത് ഈ ഇതിൽ കൃത്യമായി പോലീസ് എടുത്ത് പറയുന്നത് ഈ കേസിൽ തൊപ്പി പ്രതിയല്ല, തൊപ്പി എന്ന നിഹാദ് പ്രതിയല്ല എന്ന് തന്നെയാണ് പാലാരിവട്ടം പോലീസ് ഈ കാര്യത്തിൽ വ്യക്തത വരുത്തുന്നത് അങ്ങനെ തന്നെയാണ്. എന്നിരുന്നാൽ പോലും തൊപ്പിയെ കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണം വേണം. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് നീങ്ങാനുള്ള അനുമതി കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും കോടതിയിൽ പോലീസ് അറിയിക്കുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും പോലീസ് തൊപ്പിയുടെ കൂടുതൽ വിവരങ്ങളിലേക്ക് അല്ലെങ്കിൽ തൊപ്പിയുടെ കൂടുതൽ ഇടപാടുകൾ അന്വേഷിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് തന്നെയാണ് നീങ്ങുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കണ്ണൂർ വളപട്ടത്ത് പട്ടണത്ത് ഒരു മാസം ഒരു കോടിയിലധികം രൂപ ഹവാല ഇടപാടുമായി ബന്ധപ്പെട്ട് മാറുന്നുണ്ട്, അല്ലെങ്കിൽ ഹവാലയിലൂടെ പണം മാറുന്നുണ്ട് എന്ന് കണ്ടെത്തുകയും ഈ പണം രാസലഹരിക്കായി ഉപയോഗിക്കുന്നു എന്നൊരു സംശയം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ തൊപ്പിയുടെ കൂടുതൽ ഇടപാടുകൾ ഹവാലയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലും പോലീസിന് സംശയമുണ്ട്. ഈ സംശയവും പോലീസ് ഉന്നയിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയാണ് തമ്മനത്തെ താമസ സ്ഥലത്തു നിന്നും തൊപ്പിയുടെ ഡ്രൈവർ ജാബിന്റെ കയ്യിൽ നിന്നും എം ഡി എം എ പിടികൂടുന്ന സാഹചര്യം ഉണ്ടായത്. ഇതേ തുടർന്ന് തൊപ്പിയും മൂന്ന് വനിതാ സുഹൃത്തുക്കളും ഒളിവിൽ പോയി. മാത്രമല്ല അറസ്റ്റിനെ ഭയന്ന് മുൻകൂർ ജാമ്യാപേക്ഷ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിക്ക് മുൻപാകെ സമർപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് കോടതി ഇക്കാര്യത്തിൽ റിപ്പോർട്ട് തേടി പാലാരിവട്ടം പോലീസിനോട് റിപ്പോർട്ട് തേടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ തന്നെയാണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് തൊപ്പിയെ കൂടുതൽ പരിശോധനയ്ക്ക് വിധേയനാക്കണം, കൂടുതൽ അന്വേഷണം തൊപ്പിയുമായി ബന്ധപ്പെട്ട് വേണം. ഈ അന്വേഷണത്തിന്റെ ഭാഗമായി തന്നെയാണ് പോലീസ് ഇത്തരത്തിൽ കണ്ടെത്തിയെന്ന് വ്യക്തമാക്കുന്നത്. ഹവാല ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള പണമാണോ ഈ രാസലഹരിയുമായി ബന്ധപ്പെട്ട്, അല്ലെ രാസലഹരി വാങ്ങാനായി ഉപയോഗിക്കുന്നത് എന്നൊരു സംശയം ഉണ്ട് എന്ന് പറയുന്നത്.
എന്തുവാണ് ഇത്? റഷ്യൻ ഗാങ്സ്റ്റർ Thoppi കൊള്ളാം. ഡേയ് ഞാൻ ഒരു കാര്യം പറയാം, ഇവർക്ക് ചിലപ്പോൾ എന്താവും സീൻ അറിയോ, തൊപ്പിയുടെ ലൈഫ് സ്റ്റൈൽ ചിലപ്പോൾ കണ്ടിട്ട് ന്യൂസുകാരനെ അടിച്ചു വിട്ടാനുള്ള ചാൻസേ ഉള്ളൂ. അല്ലെങ്കിൽ ആരെങ്കിലും പോയിട്ട് എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ കൊടുത്തു കാണും. കാരണം ചെക്കൻ കഴുത്തിൽ മറ്റേ അഞ്ഞൂറോ ആയിരത്തിൻ്റെ മാല മേടിച്ചിട്ട്, ഡയമണ്ട് മാല മേടിച്ചിട്ട് പത്ത് ലക്ഷം അഞ്ച് ലക്ഷം എന്ന് പറഞ്ഞ് തള്ളാറുണ്ട്. കയ്യിൽ വാച്ച് കാണിച്ചിട്ട് പത്തും പതിനഞ്ച് ലക്ഷം പത്ത് ലക്ഷം അഞ്ച് ലക്ഷം എന്നൊക്കെ പറയാറുണ്ട്. റീസെൻ്റ്ലി ഒരു മറ്റേ ബി എം ഡബ്ല്യൂവിൽ പോകുന്ന ഒരു സംഗതി, ഒരു വീഡിയോ ഞാൻ കണ്ടു. മേ ബി ഇവൻ കാണിക്കുന്ന ഈ റീൽ റിയാലിറ്റി മറ്റേ സാധനം ഉണ്ടല്ലോ, ഹൈ ഞാനൊരു ഹൈഫൈ ലൈഫ് സ്റ്റൈലിലാണ്, I am a rich kind of man എന്നുള്ളത് കാണിക്കുന്ന ആ ഒരു റീൽ റിയാലിറ്റിയാണത്, റീലിലെ മാത്രം റിയാലിറ്റിയാണ്. അത് കാണുന്ന സമയത്ത് ചിലപ്പോൾ ഇവർക്ക് ഡൗട്ട് അടിച്ചതായിരിക്കാനും ചിലപ്പോൾ ചാൻസ് ഉണ്ട്. പിന്നെ ഞാൻ കരുതി ഇവൻ്റെ ലൈവ് സ്ട്രീമിങ് ആപ്പുകൾ, കിക്ക്, ലോക്കോ അങ്ങനത്തെയൊക്കെ സാധനങ്ങളിൽ നിന്ന് കിട്ടുന്ന പൈസ ചിലപ്പോൾ മേ ബി ഇവരെന്ത് ചെയ്യും, മിസ്അണ്ടർസ്റ്റുഡ് ചെയ്തായിരിക്കും. പക്ഷെ അതും ലീഗലായിട്ടല്ലേ വരാൻ പറ്റൂ, അക്കൗണ്ടിലല്ലേ വരാൻ പറ്റൂ. അല്ലാതെ മറ്റേ വളപട്ടണത്തുള്ള ഒരു മാർക്കറ്റിൽ നിന്ന് തോർത്തുണ്ട് കയ്യിലിട്ടിട്ട് ഒരു കോടി ഇങ്ങോട്ട് ഞാൻ കറുപ്പ് ഒളിപ്പിച്ചു തരാമെന്ന് പറഞ്ഞ് കൊണ്ടുവരാൻ പറ്റുമോ? അന്വേഷണം നടത്തുകയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് അത് അന്വേഷണം നടത്തിക്കോട്ടെ, നോ വറീസ്. കാരണം ഇവിടെ ആർക്കാണ് ലൈക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റൂലേ. നമുക്കൊരാളെ അങ്ങനെ ഓക്കെ സെൻ പെർസെൻറ്റേജും പറയാൻ പറ്റില്ല. ഓക്കെ, കൂടെ ഇരിക്കുന്നത് സ്വന്തം നിഴലിനെ പോലും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അന്വേഷണമാണെന്നെങ്കിൽ അത് പ്രോപ്പറായിട്ട് നടന്നോട്ടെ, കോൾ റെക്കോർഡ്സോ കാര്യങ്ങളോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഇടപാടിൽ സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്തോട്ടെ. പക്ഷേ ഇത് ഇവർക്ക് മാത്രം ഇൻഫർമേഷൻ കിട്ടി ഇവർ മാത്രം ഇങ്ങനെ ചെയ്യുന്നൊരു ഹവാല, ആദ്യം മറ്റേതായിരുന്നു സിന്തറ്റിക് ഡ്രഗ് ആയിരുന്നു, പിന്നെ അത് ഹവാല ഇടപാട്. ഇനി നാട്ടിൽ എന്തൊക്കെ കേസുകൾ ബാക്കിയുണ്ടാവോ ഇനിയിപ്പോൾ ഇവൻ്റെ പേരിൽ ഇങ്ങനെ ഫ്രെയിം ചെയ്ത് എഴുതി കാണിച്ച് വീഡിയോ കാണിച്ച്, അതും കഴിഞ്ഞ വട്ടം പോലീസ് നോക്കി വളാഞ്ചേരി സ്റ്റേഷനിൽ കൊണ്ടുപോയ അതേ ക്ലിപ്സ് റീ റിപ്പീറ്റ് ചെയ്ത് ഇട്ടുകൊണ്ടിരിക്കുന്നു ഇപ്രാവശ്യം പിടിച്ച പോലെ സംഗതികൾ. അതുപോലെ മീഡിയ ഫ്രെയിമിങ്ങിൻ്റെ ഒരു എക്സ്ട്രീം കളി ഇതിൽ നടക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്ക് പേഴ്സണലി ഭയങ്കര ഡൗട്ട് ഉണ്ട്. അത് because ആ പോലീസുകാരോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അവർ പറയണം, ഓക്കെ ഇങ്ങനെ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്, Thoppi ചുറ്റി പറ്റിയിട്ട് ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല എന്നല്ലേ അവർ പറയൂ, അല്ലേ? ഇപ്പം ഈ ഇവർ മീഡിയക്കാർ ന്യൂസ് എയ്റ്റീൻ ടീംസ് വിളിക്കുമ്പോൾ പറഞ്ഞ കാര്യം തന്നെയാണ് അവർ ആര് വിളിച്ചാലും അവർ പറയുക. ഓക്കെ, അങ്ങനൊരു സംഗതി ഉണ്ട്, we have some doubts, നമ്മളത് നോക്കിക്കൊണ്ടിരിക്കുക എന്നല്ലേ പറയും. ഇതെന്താണ് സി ഐ പറഞ്ഞ നേരത്തെ ഖാദർ ഭായിനോട്? അതിന് സംഭവമേ അവരറിഞ്ഞിട്ടില്ല, അവരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല, അവരെ സ്റ്റേഷൻ പരിധിയിലും അവരുടെ അന്വേഷണത്തിലും ഇല്ല. ഓക്കെ, കൃത്യമായിട്ടൊരു ഓഫീസർ കൊടുക്കേണ്ട ഉത്തരം അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. സോ അതിനർത്ഥം അന്വേഷണ ഉദ്യോഗസ്ഥനും അയാൾ റിപ്പോർട്ട് ചെയ്യുന്ന ആളും ഇങ്ങനൊരു സംഗതി അവരെ ഭാഗത്തുനിന്ന് ഇല്ല എന്ന് പറയുമ്പോൾ പിന്നെ ഇവർക്ക് ഇത് എവിടുന്ന് കിട്ടി എന്നുള്ളതും കൂടി ഒന്ന് പറഞ്ഞു തന്നിരുന്നെങ്കിൽ നന്നായിരുന്നു ന്യൂസ് എയ്റ്റീനും ജനവും കൂടി.